കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ, നിങ്ങൾ അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
നമസ്കാരം. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള രംഗം നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി, അതായത് മോദിയേക്കാൾ ഏറ്റവും അധികം ജനങ്ങളെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സുരേഷ് ഗോപി, അദ്ദേഹം കേന്ദ്രമന്ത്രിയായി ശേഷം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ്. ആ കോപ്രായം ഒരു പരിധിക്ക് നല്ലതാണ്. കാരണം പത്രക്കാരുടെ കുത്തിത്തിരിപ്പാർന്ന ചോദ്യങ്ങൾക്ക് തിരിച്ച് മുഖമടച്ചുള്ള മറുപടി തന്നെയാണ് നല്ലത്. അദ്ദേഹത്തോട് ചോദിച്ചത് കേന്ദ്ര സഹായം ഒന്നും വന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അതിന് കൃത്യമായ മറുപടി പറഞ്ഞു, നിങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ എന്നാണ് പറഞ്ഞത്. കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് നിങ്ങൾ കുത്തിത്തിരിപ്പല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അതോടൊപ്പം പറഞ്ഞു, കേന്ദ്ര സഹായത്തിന് സമയമാകുമ്പോൾ വരും, കേന്ദ്ര സഹായത്തിന് കേരള ഗവൺമെൻറ് ആവശ്യപ്പെടും, ഇത്ര ഫണ്ട് വേണം എന്ന് പറയും. പക്ഷേ ഈ പത്രക്കാർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ഇവിടെ കേരളത്തിലെ ഈ ദുരന്ത ഭൂമിയിൽപ്പെട്ട ഓരോ പരിക്കേറ്റവർക്കും 50,000 രൂപയും കൂടാതെ 2 ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെൻറ് വിഹിതം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയൊരു സംഭവമുണ്ട്. നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ദുരന്തമുണ്ടായിട്ടുള്ളത്. ആ ദുരന്തമുണ്ടായ രാത്രി 12 മണി മുതൽ പുലർച്ചെ 4:30 5 മണി വരെ ഉണ്ടായ കേരളത്തിലെ ഏറ്റവും വലിയ വലിയ ദുരന്തങ്ങളെല്ലാം പൊട്ടിത്തകർന്ന് കുത്തി ഒഴുകി കല്ലും മണ്ണും മഴങ്ങളും മൃഗങ്ങളുമായി കുതിച്ചു പാഞ്ഞു വരുന്ന ആ അതിശീഘ്രത്തിൽ പാഞ്ഞു വരുന്ന ആ അതിശക്തമായ വിസ്ഫോടനത്തെ നമ്മളെല്ലാം അറിയുന്നത് പുലർക്കാലത്താണെങ്കിൽ പട്ടാളം നേരത്തെ അറിഞ്ഞിരുന്നു. നമ്മൾ നോക്കുമ്പോഴേക്കും തന്നെ പട്ടാളം രാവിലെ തന്നെ അവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. NDRFൻ്റെ സേനാ അംഗങ്ങളും അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആളുകളെയും എല്ലാം തന്നെ നാവികസേനയും അതേപോലെ കരസേനയും അതേപോലെ വ്യോമസേനയും ഒരേപോലെ ദുരന്ത നിവാരണ സേനയും എല്ലാം തന്നെ അവിടെ പറന്നെത്തിയിരുന്നു. അവർ ചെയ്ത കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുകയാണ് ഇന്ത്യ ഗവൺമെൻറ്റിനെ. കാരണം ഭാരതമെന്ന് പറയുന്നൊരു ശക്തമായ രാജ്യത്ത് ഇങ്ങനെ ഒരു വലിയ ദുരന്തം വന്നാൽ നമുക്കൊപ്പം നിന്നുകൊണ്ട് സൈന്യമുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അവർ ഇന്നലെ നിർമ്മിച്ച ബെയ്ലി പാലം അതും മാത്രം മതി അതിന് ഉദാഹരണമാകാൻ. ഒരിക്കലും ഒരു 6 മാസത്തെയും കൊണ്ട് തീർക്കാൻ പറ്റാത്ത ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ് അവർ 36 മണിക്കൂർ കൊണ്ട് 190 മീറ്റർ നീളത്തിൽ ഉണ്ടാക്കിയെടുത്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രൂപത്തിൽ അവിടെയുള്ള പാലം തകർന്ന് ഏകദേശം 500 പേരോളം മരിച്ചു എന്ന് ഗവൺമെൻറ് തന്നെ അംഗീകരിച്ചിട്ടുള്ള ഈ ദുരന്തത്തിൽ അതിലുപരിയായിട്ടുള്ള ആളുകളാണ് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒന്നും തന്നെ ബാക്കിയില്ല, എല്ലാം കുത്തിയൊഴുകിപ്പോയി. അങ്ങനെയുള്ള സ്ഥലത്താണ് കരസേന വന്ന് അവിടെ നടത്തിയ സ്തുത്യർഹമായ സേവനം. അവർ പാലം പണിഞ്ഞു. മുണ്ടക്കൈ ഭാഗത്തേക്ക് ഇപ്പോൾ പാലം പണിഞ്ഞ ആളുകൾക്ക് പോകാൻ പറ്റി. സൈനിക മേജർ തന്നെയാണ് മുന്നിൽ തന്നെ വാഹനവുമായി മുന്നിലേക്ക് ഇറങ്ങിയത്. അതിൻ്റെ രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മാത്രമല്ല, അവർ എല്ലാ മേഖലകളിലും ഒരേപോലെ ഒരു മടിയുമില്ലാതെ പ്രവർത്തിക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ രണ്ടോ മൂന്നോ പട്ടാളക്കാർ രണ്ട് ബോഡി എടുക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന അയാൾക്ക് ജീവനുള്ള ബോഡിയാണെന്ന് ആദ്യം തെറ്റിദ്ധരിച്ച് നോക്കുമ്പോൾ ഒരു കാല് പൊട്ടിപ്പോയിട്ടുണ്ട്. മരിച്ചു കിടക്കുന്ന ബോഡിയാണ് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. വീണ്ടും അവർ പോയിട്ട് വലിച്ചെടുക്കുമ്പോൾ രണ്ട് കാലുകളാണ് വലിച്ചെടുക്കുന്നത്. അരക്കെട്ട് ഊരിപ്പോന്നിട്ടുണ്ട്. അത്രയും വികൃതമായ ഒരു രംഗം, ഭീകരമായ രംഗം നമ്മൾ പേടിയോടും ദുഃഖത്തോടും കൂടിയാണ് കാണുക. ആ ഭാഗങ്ങൾ ഇവിടെ കാണിക്കാൻ പറ്റില്ല. കാരണം കാണിക്കേണ്ടതൊരു ആവശ്യമാണ്. അവർ ചെയ്യുന്ന മഹനീയമായ കർമ്മങ്ങളെ, പട്ടാളം ചെയ്യുന്ന മഹനീയമായ കർമ്മങ്ങളെ നമ്മൾ അംഗീകരിക്കേണ്ട എനിക്ക് തന്നെ വേണം. യാതൊരു മടിയുമില്ലാതെ നിസ്സംഗതയോടെ ആ യുദ്ധമുഖത്ത്, ദുരന്തമുഖത്ത് അവർ ചെയ്യുന്ന പ്രവർത്തികൾ കാണുമ്പോൾ നമ്മൾ അവരോട് നമിച്ചു പോകും. അത്രയും സ്തുത്യർഹമായ പ്രവർത്തനം തന്നെയാണ് കേന്ദ്രം നടത്തുന്നത്. കേന്ദ്രത്തിൻ്റെ കീഴിലാണല്ലോ സൈന്യം. അതിനെ നമ്മൾ തള്ളിപ്പറയാനോ അതിനെ നമ്മൾ എതിർക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിൽ ആദ്യം പോയി ചോദിക്കുന്നത്, സുരേഷ് ഗോപിനോട് ചോദിക്കുന്നത് കേന്ദ്രവിഹിതം എത്ര കിട്ടും എന്നുള്ളതാണ്. അതിന് കേരള ഗവൺമെൻറ് ടോട്ടൽ എത്ര എമൗണ്ട് നഷ്ടം വന്നു എന്ന് പറയണം. അങ്ങനെ കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെ വിവരമില്ലാത്തൊരു ചോദ്യം ചോദിച്ചതിന് തിരിച്ച് മുഖത്തടിയാണ് കിട്ടിയത്. പക്ഷേ അത് സുരേഷ് ഗോപി താങ്കളുടെ പറഞ്ഞ രീതി ഒട്ടും ശരിയല്ല. താങ്കൾ വളരെ ദുഃഖത്തോടു കൂടി പറയേണ്ട കാര്യം, കേരളത്തിൽ ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായതിൽ വലിയ സങ്കടമുണ്ട്, അതിന് അതിൻ്റേതായ രീതിയുണ്ട്. പകരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നത് താങ്കൾക്കൊരു വിലകേടാണെന്ന് സ്വയം മനസ്സിലാക്കുക. താങ്കൾക്ക് അഹന്തയും ധിക്കാരവും കൂടിയതിൻ്റെ ലക്ഷണമാണ്. താങ്കൾ ഈ മന്ത്രിയായതിനു ശേഷം താങ്കൾ അസ്വസ്ഥനായതുകൊണ്ടാണോ, കിട്ടിയ സ്ഥാനം ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണോ, മാത്രമല്ല താങ്കളെ പിന്നിൽ നിന്ന് കുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ അറിയില്ല. താങ്കൾ വാക്കിലും പ്രവൃത്തിയിലും ഒരു മാന്യതയില്ലാത്ത പൊതുപ്രവർത്തകൻ്റെ രീതിയാണ് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെല്ലാവരും സുരേഷ് ഗോപിയെ കാത്തിരുന്നത് എവിടെയെങ്കിലും ദുരന്തമുഖമുണ്ടെങ്കിൽ അവിടെ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള വിശ്വാസമാണ്. ആരുമില്ലെങ്കിലും സുരേഷ് ഗോപി ഉണ്ടാകും. അതാണ് അദ്ദേഹം ഇലക്ഷൻ കഴിയുന്നവരെ നമ്മളെ പഠിപ്പിച്ചു തന്നത്. അദ്ദേഹം മറിയക്കുട്ടിയമ്മേൻ്റെ അടുത്ത് പറന്നെത്തുമ്പോഴും അതുപോലെയുള്ള പല അതേപോലെ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ പോകുമ്പോഴും അതുപോലെയുള്ള പല സ്ഥലങ്ങളിലും ചെന്ന് കണ്ണീരൊപ്പുമ്പോഴും അവർക്ക് സഹായധനം കൊടുക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഉള്ള സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ നമുക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ട്, വേറെ ആരെങ്കിലും ഇല്ലെങ്കിൽ എന്താ എന്നുള്ളതായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. നമ്മളെ രക്ഷകനാണ് എന്നാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹം രക്ഷകനേ അല്ല എന്നുള്ള രൂപത്തിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഷിരൂരിൽ ഉണ്ടായ ദുരന്തം, അവിടെ അർജുൻ എന്ന പറയുന്ന ചെറുപ്പക്കാരനും ലോറിയും വെള്ളത്തിലേക്ക് പോയി. പക്ഷേ സുരേഷ് ഗോപി അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവിടെ വേണ്ട പട്ടാളക്കാരെ തന്നെ ഇറക്കിയത് വളരെ കഴിഞ്ഞാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പുലർക്കാലത്ത് ഈ സംഭവം നടന്ന് നമ്മൾ കണ്ണു തുറന്നു വരുമ്പോഴത്തേക്ക് അവിടെ പട്ടാളത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദൗത്യ സേനകളൊക്കെ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 1250ഓളം പേർ പങ്കെടുത്തുകൊണ്ടാണ് ബെയിലി പാലം നിർമ്മിച്ചത് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. അവരെ നമിച്ചു നിൽക്കാതെ നമുക്ക് പറ്റില്ല. ആ സ്ഥലത്തൊന്ന് സന്ദർശിക്കാൻ സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല? എന്തുകൊണ്ടാണ് കഴിയാത്തത്? രാഹുൽ ഗാന്ധി അടക്കം പ്രിയങ്ക ഗാന്ധി അടക്കം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് മണ്ഡലമായിരിക്കാം, അദ്ദേഹം രാജിവെച്ച് പോയ സ്ഥലമാണ്, നാളെ മത്സരിക്കുന്ന സ്ഥലമായിരിക്കാം. പക്ഷേ സുരേഷ് ഗോപി കേരളത്തിൻ്റെ മൊത്തം നമ്മുടെ മന്ത്രിയാണ്, ഇന്ത്യയുടെ മന്ത്രിയാണ്. പക്ഷെ നമ്മൾ സുരേഷ് ഗോപിയുടെ കാണുന്നത് അദ്ദേഹം അവിടെ എത്തി കണ്ണീരൊപ്പിയിരുന്നെങ്കിൽ നമ്മൾ എന്തുമാത്രം മനസ്സിൽ സന്തോഷം നൽകിയതിനെ കാരണം നമുക്കിടെ കൂടെ സുരേഷ് ഗോപി ഉണ്ടെന്നുള്ള ആ ആത്മവിശ്വാസം ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ രണ്ട് ദുരന്ത മുഖത്ത് നിന്നും സുരേഷ് ഗോപി അപ്രത്യക്ഷമായിരിക്കുന്നു. കാണുന്നവരോടൊക്കെ പൊട്ടിത്തെറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. അത് ഒട്ടും ഭൂഷണമല്ല സുരേഷ് ഗോപി. താങ്കൾ ഒരു പൊതുപ്രവർത്തകനാവാൻ യോഗ്യനല്ല എന്ന് ഓരോ നിമിഷവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. താങ്കൾ ആ പത്രക്കാരോട് തട്ടിക്കേറിയത് മുഖത്തടിച്ചത് ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷെ ദുരന്തഭൂമിയിലൊന്ന് പോകാതിരുന്നത് താങ്കൾ വെറും പരാജയമാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾ ഒരു പരാജയമാണ് എന്ന് തീർത്ത് പറയാൻ പറ്റും സുരേഷ് ഗോപി. ഇതും വേദനയോട് കൂടിയിട്ടാണ് പറയുന്നത്. കാരണം താങ്കളെ വല്ലാതെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരാളാണ് ഞാനും ക്രൈം ചാനലും. പിന്നീട് താങ്കളുടെ പെരുമാറ്റങ്ങളിൽ കണ്ട അഹങ്കാരം കൊണ്ട് കണ്ട മോദി 3 തവണ അവിടെ വന്നപ്പോഴത്തേക്ക് താങ്കൾ സ്വർഗത്തിലെത്തി എന്തോ അവിടെ നിന്ന് ജനിച്ചു വന്ന ഒരാളായിട്ടാണ് താങ്കളെ പിന്നീടുള്ള പെരുമാറ്റങ്ങളെല്ലാം. താങ്കൾ സാധാരണ മനുഷ്യനെ അപ്പുറത്തേക്ക് എത്തിപ്പോയോ എന്ന് താങ്കൾ ചിന്തിച്ചു പോകുന്നു. പിണറായി വിജയൻ്റെ ഒരു അപ്പനായിട്ട് താങ്കൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് താങ്കൾ എതിർത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ധൂർത്തിനെയാണ് താങ്കൾ എതിർത്തിരുന്നത്. എന്നാൽ പക്ഷേ താങ്കളൊരു കള്ളനാണെന്ന് പറയാൻ പറ്റില്ല, താങ്കൾ മോഷ്ടിക്കുമെന്ന് പറയാൻ പറ്റില്ല, താങ്കൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്ന് ഞാൻ പറയാൻ പറ്റില്ല. താങ്കൾ അധികാരത്തോട് താല്പര്യമുണ്ടായതുകൊണ്ടായിരിക്കാം മന്ത്രിയായി വന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ താങ്കൾ ജനങ്ങളെ പറ്റിച്ചു, താങ്കളൊരു മനുഷ്യ സ്നേഹിയാണെന്ന്. അത് വേണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ താങ്കൾ ആ വലിയ ബലൂൺ പോലെ വീർപ്പിച്ച് വീർപ്പിച്ച് കൊണ്ടുവന്ന വലിയ ആ മനുഷ്യസ്നേഹമെന്ന താങ്കൾ എല്ലാവർക്കും കണ്ണീരൊപ്പാൻ എത്തുന്ന ഒരാളാണെന്ന് പറയുന്ന ആ പ്രതീകം താങ്കൾ തന്നെ കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നു. താങ്കളൊരു പരാജയമാണ് എന്ന് തീർച്ചയായും ഈ സന്ദർഭത്തിൽ പറയാതെ വയ്യ.
ആവശ്യമുണ്ടല്ലോ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
ദേശീയ ദുരന്തം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ടോ? ആദ്യം പോയി നിയമം പഠിക്കും.
അല്ല, അങ്ങനെയില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്കൊരു സഹായം വേണ്ട, സഹായം കേരളത്തിന് സഹായം വേണ്ടേ എന്നുള്ളതാണ് ചോദിച്ചത്.
ആദ്യം പോയി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനുള്ള കാര്യങ്ങൾ നടത്തും.
അതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
സഹായം മാത്രമല്ല, ഇനി ഇതുണ്ടാവാതിരിക്കാനുള്ള അതാണ് മുഖ്യം.
ഇതിലിപ്പോൾ ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന് ഒന്നൊരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് ഇത്?
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്കെത്തേണ്ടതെത്തും, ജനങ്ങൾക്കെത്തേണ്ടതെത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.